പുണ്യം നിറഞ്ഞ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. റജബുൻ ഷെഹറുല്ല, അള്ളാൻ്റെ മാസമാണ് റജബ് അല്ലേ? ഈ റജബ് കിട്ടിയാലേ നമുക്ക് ഷഅബാൻ കിട്ടൂ. റജബും ഷഅബാനും വേണ്ടതുപോലെ ലഭിച്ചാലേ ആ റമദാൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റജബ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാല് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലൊന്ന് ഒരുക്കി വെക്കണം. ഒരുക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകരും, നമ്മളാകെ തകർന്നു പോകും. റജബ് നമുക്ക് ലഭിക്കില്ല. റജബ് മാത്രമല്ല, ഒരു നന്മയും നമുക്ക് ലഭിക്കില്ല. റമദാൻ പോലും നമുക്ക് ലഭിക്കാതെ പോകും. അപ്പോൾ എന്തൊക്കെയാണ് ഒരുക്കി വെക്കേണ്ടത്? റജബിനെ എങ്ങനെ സ്വീകരിക്കണം? ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ? അല്ലേ? റജബ് കടന്നു വരികയാണ്. റജബുൻ ഷഹറുല്ലാ വശഅബാനു ഷഹരി വറമദാനു ഷഹ്റു ഉമ്മത്തി. റജബ് അള്ളാൻ്റെ മാസാണ്, ഷഅബാൻ എൻ്റെ മാസാണ്, റമദാൻ അതിൻ്റെ ഉമ്മത്തിങ്ങൾക്കുള്ള മാസാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാൻ്റെ മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ മാസത്തിൽ അള്ളാൻ്റെ തൃപ്തി കിട്ടാൻ നമ്മളെന്താ ഒരുക്കി വെക്കേണ്ടത്? ഒരുക്കം വേണ്ടേ? വേണ്ടേ? അപ്പോൾ ഇന്നത്തെ ഈ വിഷയം ശരിക്കും മനസ്സറിഞ്ഞ് കേട്ട് പഠിച്ചിട്ട് അള്ളാൻ്റെ തൃപ്തി കിട്ടാനുള്ള പണികൾ നമ്മൾ ചെയ്യണം. റജബ് കിട്ടാനുള്ള പണിയെടുക്കണം. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അള്ളാഹു ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ സ്നേഹം ലഭിച്ചവരാകണ്ടേ നമ്മൾ? വേണ്ടേ? നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ, നമ്മുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് swabahulkhair കുടുംബത്തിന് അത് വേണ്ടുവോളം ആസ്വദിക്കാൻ, തിരിച്ചറിയാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വീട്ടിലെന്താ നമ്മൾ ഒരുക്കേണ്ടത്? ഏതാണ് നമ്മുടെ വീട്? ഖൽബിയായൊരു വീട് നമുക്കുണ്ട് അല്ലേ? അൽ ഖൽബു അർശുല്ലാഹി ദുൽ ഇംകാനി വബൈതുഹുൽ മഅമൂറു ഫിൽ ഇൻസാനി. അൽ ഖൽബു അർശുല്ലാഹി. ഐ മനുഷ്യൻ്റെ കൽബ്, ഏത് മനുഷ്യൻ്റെ കൽബ്? മുഅ്മിനായ ഈമാനുള്ള മഹബത്തുള്ള മനുഷ്യൻ്റെ കൽബ് അള്ളാൻ്റെ അർശാണത്രേ. വബൈത്തുഹുൽ മഅമൂർ, ബൈത്തുൽ മഅമൂർ കേട്ടിട്ടില്ല നിങ്ങൾ? മനുഷ്യനുള്ളിലെ ബൈത്തുൽ മഅമൂറാണ് അവൻ്റെ ഹൃദയം. ആ ഹൃദയത്തിൽ അള്ളാഹിനോടുള്ള മഹബത്തുണ്ടെങ്കിൽ ആഹാ, നമ്മുടെ ജീവിതം മനോഹരമാണ്. അള്ളാഹു അങ്ങനെയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഇഷ്ടമുള്ള ആളുകളുണ്ട്, വെറുപ്പുള്ള ആളുകളുണ്ട്. പക്ഷെ ഒരു വിഷയമുണ്ട് കേട്ടോ, നമ്മൾ ഈ കുടുംബത്തിൽപ്പെട്ടവരെ വെറുക്കുന്നുണ്ട്, അയൽവക്കത്തുള്ളവരെ വെറുക്കുന്നുണ്ട്. എടോ, ഈ വെറുപ്പും സ്നേഹമൊക്കെ ആരുടെ മാർഗത്തിൽ മാത്രം? അള്ളാഹ്ക്ക് വേണ്ടി മാത്രമേ പറ്റുള്ളൂ. എൻ്റെ സ്വയം ഇഷ്ടപ്രകാരം ഞാനയാൾ വെറുക്കുന്നു അതൊന്നും പറയാൻ പറ്റില്ല. അള്ളാഹ്ക്ക് വേണ്ടിയുള്ള വെറുപ്പ്, അള്ളാഹ്ക്ക് വേണ്ടിയുള്ള സ്നേഹം, ഇത്രയേ പറ്റുള്ളൂ. എല്ലാം എൻ്റെ റബ്ബിന് വേണ്ടിയാണ്. ഇപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, ഒരു സ്വഹാബി ഇങ്ങനെ കയറി വരികയാണ്, ഇത്തിരി വൈകിട്ടാണ് വരുന്നത്. വരുമ്പോൾ തന്നെ നബി തങ്ങൾ പറയുന്നുണ്ട് മൂപ്പര് സ്വർഗത്തിലാണ്. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഇതിങ്ങനെ തുടരുകയാണ്. ആ സ്വഹാബിനെ കാണുമ്പോൾ റസൂലുള്ളാഹി പറയുന്നത് എന്താ? ഹുവ ഫിൽ ജന്ന, മൂപ്പര് സ്വർഗത്തിലാണ്. അപ്പോൾ മറ്റൊരു സ്വഹാബി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ സ്വർഗം കിട്ടിയതെന്ന് അറിയണ്ടേ? അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. അവിടെ ചെന്ന് ആ വീട്ടിൽ അതിഥിയായിട്ട് താമസിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അങ്ങനെ പ്രത്യേകിച്ച് നമ്മളൊക്കെ ചെയ്യണത് പോലെ തന്നെ മൂപ്പരും ചെയ്യുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പ്രത്യേകതയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് തുറന്നു ചോദിച്ചു, ഞാനേ അതിഥിയായിട്ട് അങ്ങനെ വെറുതെ വന്നതൊന്നുമല്ല, നിങ്ങളെക്കുറിച്ച് റസൂലുള്ള സ്വർഗത്തിലാണെന്ന് ഇങ്ങനെ പറയണ കേട്ടു. അപ്പോൾ അതെന്താണ് നിങ്ങൾ ചെയ്യുന്ന അമലെന്ന് അറിയാനായിട്ട് രഹസ്യമായിട്ട് നോക്കാൻ വന്നതാ ഞാൻ. പക്ഷേ നിങ്ങളങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യണത് ഞാൻ കാണുന്നില്ല. ഞാനൊക്കെ ചെയ്യണത് പോലെ തന്നെ ഫർളും സുന്നത്തും തഹജ്ജുദും ളുഹ ഇതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ, അല്ലാതൊരു പ്രത്യേക സംഗതിയൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല, പക്ഷെ ഒറ്റ സംഗതിയുണ്ട്. ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉറപ്പിക്കും, എൻ്റെ മനസ്സിൽ ഒരാളോടും വെറുപ്പില്ല എന്ന് ഞാനങ്ങ് ഉറപ്പിക്കും. ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ആ സ്വഹാബി പറയുന്നുണ്ട്, ഈ ഒരൊറ്റ കാര്യമാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിച്ചത്. നമ്മൾ കിടന്നുറങ്ങാൻ നേരത്ത് നമുക്ക് എത്ര പേരോട് വെറുപ്പാ? അതും അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള വെറുപ്പിനെ കുറിച്ചല്ല കേട്ടോ, ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടി ഇല്ലേ? കുടുംബ പ്രശ്നങ്ങൾ, അയൽപക്ക പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ഇതിൻ്റെ പേരിലുള്ള വെറുപ്പേ നമ്മുടെ മനസ്സിലുള്ളൂ. നമ്മൾ പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോണേ? നമുക്കെങ്ങനെ ദുനിയാവിൽ സ്വർഗം കിട്ടണേ? നമുക്കെങ്ങനെയാണ് സമാധാനം കിട്ടണത്? ഇപ്പം റജബ് വരണതിന് മുമ്പ് കൽബൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്നവരായിട്ട് മാറണം. പടച്ച റബ്ബിന് ചില ആളുകളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില അടയാളങ്ങളുണ്ട്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അടയാളങ്ങൾ, നാലടയാളങ്ങൾ. ഒരുപാടെണ്ണത്തിൽ നാലെണ്ണം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ആ നാലെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടോ? അൽഹംദുലില്ലാ, വല്ലാത്ത വല്ലാത്തൊരു അത്ഭുതമാണ്. നാല് ലക്ഷണങ്ങളാണ് അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാം. ഒന്നാമത്തെ എന്താണ്? യൂലഉൽ ഖബൂലു ഫിൽ അർള്. ജനങ്ങൾക്ക്, അതായത് മുഅ്മിനീങ്ങളായ ആളുകൾക്കിടയിൽ നമുക്ക് സ്വീകാര്യത കിട്ടും. മുഅ്മിനീങ്ങളുടെ മനസ്സിൽ കേട്ടോ, ഔലിയാക്കളുടെ മനസ്സിൽ, സ്വാലിഹീങ്ങളുടെ മനസ്സിലൊക്കെ നമുക്ക് വല്ലാത്ത സ്വീകാര്യതയായിരിക്കും. അവിടെ ഗ്രൂപ്പ് നോക്കൂല, അവിടെ നമ്മൾ തമ്മിൽ തല്ലൂല. സ്വാലിഹീങ്ങളാണോ മുഅ്മിനീങ്ങളുടെ മനസ്സിൽ അല്ലേ, സ്വാലിഹീങ്ങളുടെ മനസ്സിൽ നമുക്കൊരു ഒരു ഒരു വല്ലാത്ത സ്നേഹം അവരുടെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ ഒരു ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ നാദ ജിബ്രീൽ, ജിബ്രീലിനെ വിളിക്കും. എന്നിട്ട് പറയും, ജിബ്രീലെ ഞാൻ ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീയും ഇഷ്ടപ്പെടണം. എങ്ങനെ? ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, നീയും ഇഷ്ടപ്പെടണം. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം ബാക്കിയുള്ള മുഴുവൻ മലക്കുകളെയും വിളിക്കും. മലക്കുകളെ, അള്ളാഹു ഇന്നാലിന്നൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാനും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെട്ടോളണം. അങ്ങനെ മലക്കുകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഭൂമിയിൽ താമസിക്കുന്ന മുഅ്മിനീങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, നല്ല മനുഷ്യന്മാരുടെ മനസ്സിലൊക്കെ അവരോട് മഹബത്ത് തോന്നും. മനസ്സിലായോ? അപ്പോൾ നമ്മളെ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ, അള്ളാഹുവിൻ്റെ മഹാന്മാർ, ഈമാനുള്ളവർ നമ്മളെ പരിഗണിക്കുന്നുണ്ടോ? അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുള്ളതിൻ്റെ ഒരടയാളമാണത്. അള്ളാഹു അങ്ങനെയുള്ളവരിൽ നമ്മളെ പെടുത്തട്ടെ. അങ്ങനെ അള്ളാഹ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു കാര്യം നമ്മൾ ചെയ്യണം, അള്ളാഹ് തരുന്നതിലൊക്കെ തൃപ്തിപ്പെടണം. അങ്ങനെയല്ലേ? നമുക്ക് ഇപ്പോൾ ഭർത്താവിന് ഭാര്യയോട് ഇഷ്ടം തോന്നണമെങ്കിൽ ഭർത്താവ് എന്ത് കൊടുത്താലും അവൾ തൃപ്തിപ്പെടണം. അങ്ങനെയല്ലേ? നല്ല വില കൂടിയ സാധനം കൊടുത്താൽ മാത്രമേ അവളെ തൃപ്തിപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഭർത്താവിന് അവളോട് ഒരു ഇഷ്ടം ഉണ്ടാവുമോ? ഇല്ല. എന്ത് കൊടുത്താലും, ചെറുത് കൊടുത്താലും വില കുറഞ്ഞത് കൊടുത്താലും അതെൻ്റെ ഇക്കാക്ക തന്നതാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ സ്വീകരിക്കണം. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറഞ്ഞില്ലേ, അല്ലേ? റോട്ടിൽ വളരെ വില കുറഞ്ഞൊരു സാധനമാണ് ഭർത്താവ് ആനിവേഴ്സറിക്ക് മേടിച്ചുകൊണ്ട് വരണത്. അതെപ്പോഴും അവൾ കാണുന്ന സാധനമാണ്. നല്ല ഭാര്യയാണെങ്കിൽ പക്ഷേ ആനിവേഴ്സറിക്ക് അത് കൊടുക്കുമ്പോൾ അല്ലാ സുബ്ഹാനല്ലാ, എൻ്റെ ഇക്കാക്ക എനിക്ക് വാങ്ങിത്തന്ന സാധനം, ഏത് തലേന്നും കൂടെ ഒരു വിലയില്ലാണ്ട് റോട്ടിൽ അവൾ കണ്ട സാധനമാണ്. പക്ഷേ അതാര് വാങ്ങിക്കൊടുത്തു? ഇക്കാക്ക വാങ്ങിക്കൊടുത്തു. ഇക്കാക്ക കൊടുത്തപ്പോൾ അതിന് വാല്യൂ ഉണ്ടായി. സ്നേഹമില്ലാത്ത ഭാര്യയാണെങ്കിലോ അവൾ ഇതാണ് മേടിക്കാൻ തോന്നിയത്, ഒരു ആനിവേഴ്സറി ആയിട്ട് എനിക്ക് കൊണ്ടുവന്നേക്കുന്ന സാധനമാണ്, ഈ മടുത്ത് ജീവിച്ച് ഇയാളെ കെട്ടിയപ്പോൾ തുടങ്ങിയതാണ്. ഇതാണ് സ്നേഹമില്ലാത്ത ഭാര്യയുടെ അടയാളം. ഇതുപോലെ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് വേണമെങ്കിൽ അള്ളാഹ് എന്ത് തന്നാലും തൃപ്തിപ്പെടണം. എന്നിട്ടൊരു രോഗമാണ് എനിക്ക് തന്നത്. ആര് തന്ന രോഗം? അള്ളാഹ് തന്ന രോഗം. എന്താണെന്നുള്ളതിലല്ല, രോഗാകും, ദാരിദ്ര്യമാകും, പ്രയാസമാകും, ചിലപ്പോൾ ആരോഗ്യമാകും, സമ്പത്താകും, ഒക്കെ തരും. ആരാണ് തരുന്നത് എന്നുള്ളിടത്താണ്. ആര് തന്നു? എൻ്റെ റബ്ബ് തന്നു. എൻ്റെ റബ്ബ് എന്ന രോഗം, എൻ്റെ റബ്ബ് എന്ന കഷ്ടപ്പാട്, എൻ്റെ റബ്ബ് എന്ന പട്ടിണി, ഓ റബ്ബിലേക്ക് ചേർക്കണം. അപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ മഹബത്ത്. പ്രത്യേകിച്ച് റജബ് അള്ളാഹിൻ്റെ മാസം കടന്നു വരുമ്പോൾ ഈ ഒരു മനസ്സോടുകൂടെ റജബിനെ സ്വീകരിക്കാൻ പറ്റിയാൽ അള്ളാഹ് നമ്മളങ്ങ് സ്നേഹിക്കും. സ്വാലിഹീങ്ങളുടെ മനസ്സിൽ നമ്മളോടൊരു ഇഷ്ടം വരും. രണ്ടാമത്തെ എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു അനുധാവനം, അവിടുത്തെ സുന്നത്തിനോടുള്ള അമിതമായ സ്നേഹത്തോടെയുള്ള പിന്തുടരൽ, അത് അള്ളാഹിൻ്റെ ഇഷ്ടത്തിന് കാരണമാണ്, ഇല്ലേ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാ. ഏയ്, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. എന്നെ പിൻപറ്റിയാൽ അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കും. അപ്പോൾ ഇതിനർത്ഥം നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ സുന്നത്തുകൾ കാണാപ്പാഠം പഠിച്ച് അങ്ങനെ ചെയ്യണം എന്നൊന്നുമല്ല. റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് അനുധാവനം ചെയ്യണം. വെറുതെ അങ്ങനെ അങ്ങോട്ട് ചെയ്യണതും, ആ ചില ആൾക്കാർ താടി വെച്ചാൽ മതി വേറൊന്നും വേണ്ട, അതിന് കാര്യമൊന്നുമില്ല. സ്നേഹിച്ചുകൊണ്ട് താടി വെക്കണം. ചില ആളുകളുടെ മുഖത്ത് നമുക്കറിയാം താടി ഒരു ഒരു ഈമാനുള്ള താടി ഉണ്ടാവും, മുഖത്തോട്ട് നോക്കി തന്നെ ഈമാൻ ഉണ്ടാവില്ല, വെറും താടി ഉണ്ടാവും, താടി ഇങ്ങനെ കാട് പോലെ വളർന്നിട്ടുണ്ടാവും, അതിൽ കാര്യമൊന്നുമില്ല. ഈമാനുള്ള താടിയും ഈമാനില്ലാത്ത താടിയും രണ്ടും രണ്ടാ. സ്നേഹമുള്ള താടിയിൽ ഈമാൻ ഉണ്ടാവുള്ളൂ, ആ മുഖത്ത് ഈമാൻ ഉണ്ടാവുള്ളൂ. സ്നേഹമില്ലേ, മഹബത്തില്ലേ, റസൂലുള്ളാഹിനോട് ഇഷ്കില്ലേ, വെറും അനുധാവനാണോ? അവിടെ പിന്നെ ഒന്നുമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. മുത്തുനബി തങ്ങൾ ഒരു ദിവസം ഒരു ഒരു വിരുന്നിന് പോയപ്പോൾ അവിടെ നിന്ന് ഇറച്ചിക്കറി കൊടുത്തു. അതിൽ ചൊരക്കയാണ് ഉണ്ടായത് കൂടുതലും. അപ്പോൾ ഒരു കഷ്ണം ഇറച്ചി എടുത്തിട്ട് ബാക്കി ചൊരക്ക ഇങ്ങനെ തേടി തേടി കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ജീവിതത്തിൽ പിന്നെ ചൊരക്കയില്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ല. കാരണം എന്താ? എൻ്റെ മുത്തുനബിക്ക് ഇഷ്ടമാണ്. ഇവിടെ ചില ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, അത് റസൂലുള്ളാഹിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണ്, നബിയായിട്ട് ചെയ്തത് മാത്രം നമ്മൾ പിൻപറ്റിയാൽ മതി. എന്ത് എന്ത് മതമാണോ ഇവൻ്റെയൊക്കെ, ഇവനൊക്കെ എന്ത് മതത്തിലുള്ളത്? അള്ളാൻ്റെ ഹബീബ് ഇഷ്ടപ്പെട്ട് ചെയ്യണതാണ് അവിടുത്തെ സുന്നത്ത്. അത് ഹബീബിൻ്റെ ജീവിതത്തിലുള്ളത്, ഹബീബിൻ്റെ മൗനാനുവാദത്തിലുള്ളത്. മനസ്സിലാകുന്നുണ്ടോ? എൻ്റെ ഹബീബ് എന്ത് എങ്ങനെ ചെയ്തോ അതൊക്കെ എൻ്റെ എൻ്റെ ഹബീബിൻ്റെ സുന്നത്ത്. അതിനോട് ഇഷ്ടം വേണം എന്നാണ്, അതിനോട് ഇഷ്ടം വേണം. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം പ്രത്യേകമായ ചിലതുണ്ട്, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ സംഗതികളുണ്ട്. ഞാൻ പറയുന്ന ഹബീബായ തങ്ങളുടെ സുന്നത്തുകളെ സ്നേഹിച്ചുകൊണ്ട് അനുധാവനം ചെയ്യണം. നബിയായി ചെയ്തത് വേറെ, മനുഷ്യനായി ചെയ്തത് വേറെ. അങ്ങനെയൊന്നും നബി തങ്ങളെ മോശമാക്കുന്ന ബിദ്അത്തുകാരായി മാറാൻ പാടില്ല. എങ്കിൽ അള്ളാഹു വെറുക്കും ഞാൻ. അപ്പോൾ അള്ളാഹിൻ്റെ സ്നേഹം വേണം, മുത്തുനബിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്തുടരാൻ കഴിയണം. ആ ബോധ്യം റജബിലുണ്ടാകണം. ഇനി മൂന്നാമത്തത് വിനയം. അള്ളാഹിൻ്റെ ഇഷ്ടം ഒരാളിൽ ലഭിക്കണമെങ്കിൽ വിനയാന്യതനാകണം എന്ന് പറഞ്ഞാൽ അഹങ്കാരം ഉണ്ടാകരുത്. അഹങ്കാരമുള്ളവർക്ക് ഫവൈലുല്ലിൽ മുസല്ലി, നിസ്കരിക്കുന്നവർക്ക് നാശം, അല്ലേ? അഹങ്കാരമുള്ളവന് കയ്യിൽ നിന്ന് അഞ്ച് പൈസ പോലും കൊടുക്കാൻ പറ്റൂല, പറ്റൂല അവനെ കൊണ്ട് അങ്ങനെ ഒന്നും ഒന്നും അവന് ചെയ്യാൻ പറ്റൂല എന്നേ. കയ്യിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ അവൻ എടുക്കൂല. എടുക്കുകയാണെങ്കിൽ തന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എനിക്കൊന്നുമില്ല, ഞാനൊന്നുമല്ല, ഞാൻ വെറും ബിഗ് സീറോയാണ്, എൻ്റെ റബ്ബാണ് എല്ലാം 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 എൻ്റെ റബ്ബ് മാത്രം. യാ മുത്തക്കബ്ബിർ യാ അല്ലാഹ്, അള്ളാഹ്ക്കൊരു പേരുണ്ട്, അഹങ്കാരിയായ പടച്ചോനെ എന്നതിൻ്റെ അർത്ഥം. മുത്തക്കബ്ബിർ, അഹങ്കാരം, അഹങ്കാരിയായ പടച്ചോനെ. അപ്പോൾ അള്ളാഹിൻ്റെ സീറ്റിലാണ് നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ നമ്മൾ കയറി ഇരിക്കാൻ പോണത്, അവിടുന്ന് തട്ടൂലേ? അള്ളാഹിൻ്റെ സീറ്റിൽ കയറി ഇരിക്കാൻ നോക്കണ്ട. അഹങ്കരിക്കാൻ യോഗ്യതയുള്ള ഒരുത്തനെ ഈ ലോകത്തുള്ളൂ, ഒരുത്തനെ ഉള്ളൂ. അതാരാ? അത് അള്ളയാണ്. മനസ്സിലായോ? ബാക്കിയൊക്കെ അവൻ്റെ സൃഷ്ടി, അവൻ തന്നത് അവൻ്റെതാണ്. അവൻ തന്നത് എന്നല്ല, അവൻ്റെതാണ് നമ്മുടെ കയ്യിലുള്ളതെല്ലാം, നമ്മുടേതായിട്ട് ഒന്നുമില്ല. പിന്നെ അങ്ങനെ നമ്മൾ അഹങ്കരിക്കുക. അപ്പോൾ വിനയാന്വിതരായാൽ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഈ റജബ് വരുമ്പോൾ വിനയം നമ്മുടെ മനസ്സിൽ ഒരു മുഖമുദ്രയായിട്ടുണ്ടാകണം. എല്ലാവരുടെയും മുമ്പിൽ വിനയം, സംസാരത്തിൽ വിനയം, നടത്തത്തിൽ വിനയം, കൽബിൻ്റെ അകത്തുണ്ടാകണം. വെറുതെ അഭിനയമാകരുത്, കൽബിൻ്റെ അകത്ത് വിനയമുണ്ടാകണം. ഇനി നാലാമത്തേത് എന്താ? അള്ളാഹ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലുഹൂറുൽ കറാമാത്ത്, അത് അള്ളാഹിൻ്റെ ചില പ്രത്യേകക്കാർക്ക്, സ്വാലിഹ്യങ്ങളായ ഔലിയാക്കൾക്ക് കറാമത്ത് അള്ള കൊടുക്കും. കറാമത്ത് എന്താ? അള്ള പറയുന്നില്ലേ ഖുദ്സിയായ ഹദീസിലൂടെ, എൻ്റെ ഒരു അടിമ എന്നിലേക്കെടുത്താൽ അവൻ കേൾക്കുന്ന കേൾവി ഞാനാകും, കാണുന്ന കണ്ണ് ഞാനാകും, കാഴ്ച ഞാനാകും, പിടിക്കുന്ന കൈ ഞാനാകും, നടക്കുന്ന കാല് ഞാനാകും എന്നൊക്കെ പറഞ്ഞെന്താ? ഉമർ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഖുത്ബ ഓതാണ്. ഉമർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ ഖുത്ബ ഓതാണ്. അതിൻ്റെ ഇടയിൽ വിളിച്ചു പറയുന്നുണ്ട്, യാ സാരിയ അൽ ജബൽ അൽ ജബൽ. യമനിൽ നെഹാവന്ത് എന്ന് പറയുന്ന സ്ഥലത്ത് യുദ്ധത്തിന് പോയേക്കാണ് ആര്? സാരിയ റളിയല്ലാഹു അൻഹു. അവിടെ യുദ്ധം ചെയ്യണം. എത്രയോ ആയിരം കിലോമീറ്റർ ഉണ്ട് യമനിലേക്കന്ന്, അല്ലേ? അന്ന് എത്രയോ മാസം വഴിദൂരമുണ്ട്. അവിടെ നെഹാവന്തിൽ യുദ്ധം ചെയ്യുന്ന സാരിയ റളിയല്ലാഹു അൻഹു മലയുടെ പിന്നിലൂടെ വരുന്ന ശത്രുക്കളെ കണ്ടിട്ടില്ല. അത് കാണുന്നുണ്ട് മദീനയിൽ നിന്നാര്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. കണ്ണ് ഞാനാകും. അങ്ങനെയാണ് കണ്ണ് ഞാനാകണത്. ഉടനെ ഖുത്ബക്കടയിൽ വിളിച്ചു പറയണ, യാ സാരിയ അൽ ജബൽ അൽ ജബൽ. അവിടെ നിന്ന് മദീനയിൽ നിന്ന് വിളിച്ചു പറയുന്നത് നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറയുള്ള നെഹാവന്തിൽ കേൾക്കുന്നു. വായ ഞാനാകും, അള്ളയാകും എന്ന് പറഞ്ഞാൽ അള്ള അങ്ങനെ കേൾപ്പിച്ചു കൊടുക്കും. ഇത് ഇത് ചെവി കേൾവി ഞാനാകും. അതാണ് സാരിയ റളിയല്ലാഹു അൻഹു കേൾക്കുന്നത്. എവിടെ നിന്ന്? നെഹാവന്തിൽ നിന്ന്. സാരിയ റളിയല്ലാഹു അൻഹു കേട്ടു. അപ്പോൾ ആ മലയുടെ പിന്നാലെ നോക്കുമ്പോൾ ശത്രുക്കൾ നുഴഞ്ഞു വരുന്നുണ്ട്. വേഗം അവരെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. ഇതാണ് അള്ളാഹിൻ്റെ ഔലിയാക്കൾക്ക് അള്ള കൊടുക്കുന്ന കറാമത്താണ്. അപ്പോൾ അള്ള ഇഷ്ടപ്പെട്ടാൽ ഇതൊക്കെ കിട്ടും. <clears throat> മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിലേക്ക് പരിശ്രമിക്കണം എന്നാണ് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ അൽഹംദുലില്ലാ, അത് വലിയ വിജയമാണ്. ഇനി അള്ള വെറുക്കുന്ന ഒരാളുടെ അടയാളം ഒന്ന് രണ്ട് മൂന്ന് അടയാളങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്ന്, നല്ലത് കേൾക്കാൻ, നസീഹത്ത് കേൾക്കാൻ ഭയങ്കര മടിയാണ്. <clears throat> സ്വഭാവലേറിലേക്ക് ഇരിക്കുമ്പോൾ എന്തിനാണ് ഈ സ്വഭാവലേർ, വേറെ വല്ല പണിക്കും പോയിക്കൂടെ ഉമ്മച്ചിക്ക്, ഉമ്മച്ചി ഇങ്ങനെ സ്വഭാവലേറെന്നും പറഞ്ഞിരിക്കുകയാണ്. ആ അതിനൊന്നും നമ്മുടെ മക്കളെ അല്ലെങ്കിൽ വേറെ ആരും കിട്ടണില്ല. ഏത് വയസ്സന്മാരുടെ പരിപാടി പറയണതൊന്നും എനിക്കൊക്കെ വയസ്സാ, ഞാൻ ചുള്ളനടാ, ആരാ പറയണേ വയസ്സായിന്ന്. അപ്പോൾ വയസ്സന്മാരുടെ പരിപാടി എന്ന് പറയുന്നത് വല്യമ്മമാർ വല്യപ്പന്മാരല്ലല്ല, ഒരുപാട് യുവതികൾ യുവാക്കളാണ് നമ്മുടെ സ്വഭാവ ഹെയറിലുള്ളത്. വയസ്സായവരൊക്കെ കുറവാണ്. ഞാൻ പറയുന്നത് വയസ്സായ ആളുകളെയും കൂടെ ഇതിലേക്ക് ചേർക്കണം. അള്ളാഹു അതിനൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ നല്ലത് കേൾക്കാൻ, നസീഹത്തെ ഒരു ഇൽമിൻ്റെ മജ്ലിസിലേക്ക് വിളിച്ചാൽ ഏ ഇപ്പം യൂട്യൂബിൽ കിട്ടും, എന്തിനാണ് വാഴ കേൾക്കാൻ പോണത്? ഹായ് മുത്തുമണി, അള്ളാഹ്ക്ക് വെറുപ്പുള്ളതിൻ്റെ ലക്ഷണമാണത്. മനസ്സിലായോ? ഇൽമ് വിദ്യാർത്ഥികാരുടെ പുത്തൻവാദികളുടെ ഇൽമൊന്നും കേൾക്കാൻ പോകണ്ട, അവർ ഈമാനും പറിച്ചുകൊണ്ടങ്ങ് പോകും. നല്ലിടങ്ങളിൽ നസീഹത്ത് നല്ലവർ പറഞ്ഞാൽ മാത്രം കേൾക്കുക, എല്ലായിടത്തും ഇൽമ കേൾക്കാൻ പാടില്ല. നല്ലവർ പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. എല്ലാ പള്ളിയും അള്ളാൻ്റെ പള്ളിയുമല്ല. ചിലത് മസ്ജിദുൽ ലിറാർ, കുഴപ്പങ്ങളുടെ പള്ളി എന്ന് പഠിച്ചവൻ പേരിട്ട പള്ളിയാണ്. അപ്പം എല്ലാ പള്ളിയിലോട്ടും നമ്മൾ പോകേണ്ട കാര്യമില്ല, പുരുഷന്മാരോടാട്ടോ. അപ്പം നസീഹത്ത് കേൾക്കാൻ മടി. രണ്ടാമത്തെ എന്താണ്? ഇബാദത്തിന് മടി. ആ നിസ്കരിക്കാൻ ഓ എന്തൊരു ക്ഷീണമാണ്, ഇപ്പം എന്തൊരു തണുപ്പാണ്, സുബഹിക്ക് എണീക്കാൻ പറ്റണില്ല. തഹജ്ജുദൊക്കെ ഞാൻ പണ്ട് നിസ്കരിച്ചിരുന്നു, പിന്നെ പിന്നെ പറ്റാണ്ടായി മനുഷ്യന്. അതിന് നീ എണീക്കാൻ പരിശ്രമിച്ചോ? ഇല്ല. അലാറം വെച്ചിട്ട് കേൾക്കണില്ല. ഓ ഒരു ടൂർ പോകാൻ പ്ലാൻ ചെയ്തിട്ട് അലാറം വെച്ച് നോക്കി, അലാറം അടിക്കണതിന് മുമ്പ് ചാടി എണീക്കും. ഈമാനില്ലാത്തതിൻ്റെ കുറവാത്. അള്ള വെറുത്തു തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാമത്തെ എന്താണ്? തെറ്റുകളിൽ അടിയുറച്ച് നിൽക്കുക, തൗബയൂല. ആ അള്ളാഹ് കാരുണ്യവാനാണ്, എനിക്ക് പുറത്തു തരും.
പക്ക പൈശാചികതയാണത്. ആ എല്ലാ തോന്നിയ ദിവസം ചെയ്യാൻ എന്നിട്ട് അള്ള കാരുണ്യാനാണ് വെറുതെ നോക്കിയിരുന്നോ നോക്കിയിരുന്നോ അപ്പോൾ തരും. അപ്പോൾ അങ്ങനെ തെറ്റുകൾ നിരന്തരം ചെയ്യുക, തൗബ ചെയ്യാനൊരു അവസരമില്ലാതിരിക്കുക, ഇത് വലിയ അപകടം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴും നമ്മൾ ദ്വാരക്കണം കേട്ടോ. ദ്വാ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, ദ്വാ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അള്ളാഹിനോട് ആഫിയത്തും ഒക്കെ ചോദിക്കണം. ഇപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ടല്ലോ, എനിക്ക് എല്ലാം കിട്ടുന്ന എനിക്കൊരു മനോഹരമായ ദുആ പഠിപ്പിച്ചു തരണം എന്നാണ്. ഹബീബായ തങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. പടച്ചോനെ, നിന്നോട് ഞാൻ പാപമോചനം തേടുകയാണ്, അഫ് പാപമോചനം തേടാണ്, വൽ ആഫിയ ആരോഗ്യം, എനിക്ക് ഇബാദത്തിനൊക്കെ ആരോഗ്യം വേണം, മരിക്കുന്നത് വരെ നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീഖ് അല്ലേ, ഇതൊക്കെ നീ തരണേ അല്ലാ. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം ദ്വാരക്ക. അപ്പോൾ റജബ് കടന്നു വരുന്ന അള്ളാൻ്റെ മാസമാണ്. ഈ പറഞ്ഞ ക്വാളിറ്റിയൊന്നും ഇല്ലാതെ, നല്ല മനസ്സൊന്നും ഇല്ലാതെ നമുക്ക് റജബിനെ സ്വീകരിച്ചിട്ട് കാര്യമില്ല. ബാഹ്യമായ കുറേ പ്രവർത്തനങ്ങളും കുറേ പ്രാർത്ഥനകളും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. പ്രവർത്തനം വേണം, കൽബ് നന്നാക്കണം. അൽ ഖൽബു അർശുല്ലാഹി ദുൽ ഇംകാനി വബൈത്തുഹുൽ മഅമൂറു ഫിൽ ഇൻസാനി. ഈ ഹൃദയം അള്ളാൻ്റെ അർശാകാനുള്ള പണിയെടുക്കണം അല്ലേ. കള്ളുഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിന് കൊതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നുണച്ചിട്ടോ. എങ്ങനെ വരികൾ ശ്രദ്ധിച്ചേ. കള്ളു ഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗക്കള്ളിന് കൊതിച്ചിട്ടോ, പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നുണച്ചിട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എന്താ പറഞ്ഞത്? കള്ളു ഷാപ്പിൽ നീ കേറിടാത്തത് എന്താ മോനെ നീ കള്ളു കുടിക്കാത്തത്? എന്താ നമ്മുടെ ഉത്തരം? ഇവിടുത്തെ കള്ളു കുടിച്ചാൽ എനിക്ക് സ്വർഗത്തിലെ കള്ള് കിട്ടൂല, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, ഞാൻ നരകത്തിൽ പോകും ഇവിടുത്തെ കള്ളു കുടിച്ചാൽ. എന്താ മോനെ നീ വ്യഭിചരിക്കാത്തത്? ഞാൻ വ്യഭിചരിച്ചാലേ എന്നെ റബ്ബ് സ്വർഗത്തിൽ കടത്തൂല, എന്നെ നരകത്തിലിടും, എനിക്ക് സ്വർഗത്തിലെ ഹൂറിമാരെ കിട്ടൂല. എന്നാൽ അതല്ല മോനെ, അതിനുവേണ്ടിയല്ല നീ കള്ളു കുടിക്കാതിരിക്കേണ്ടത്. എന്താ നീ കള്ളു കുടിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഈമാനുള്ളവൻ പറയേണ്ട ഉത്തരം എന്താ? എൻ്റെ റബ്ബിനിഷ്ടമല്ല, എൻ്റെ റബ്ബ് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് വ്യഭിചരിക്കാത്തത്? എൻ്റെ റബ്ബിനിഷ്ടമല്ല എന്നേ, എൻ്റെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവൻ്റെ അടിമയാണ്, അവനിഷ്ടമുള്ളതേ ഞാൻ ചെയ്യുള്ളൂ. സ്വർഗം നരകമൊക്കെ അവൻ്റെ സൃഷ്ടിയല്ലേ, എനിക്ക് വേണ്ടത് എൻ്റെ റബ്ബിനെയല്ലേ. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ.
അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അള്ളാനെ കിട്ടണമെങ്കിൽ അള്ളാനെ സ്നേഹിക്കണം. സ്വർഗവും നരകവും നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ വേണം, വേണ്ടാന്നല്ല. ആത്യന്തികമായി ഞാൻ ജീവിക്കുന്നത് എൻ്റെ റബ്ബിന് വേണ്ടിയാണ്. എനിക്ക് അവനെ കിട്ടിയ അവൻ്റെതല്ലേ സ്വർഗം, അതെനിക്കുള്ളതല്ലേ, അല്ലേ? അവനെ കിട്ടണം, അവനെ കിട്ടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം ഈ റജബ് അവനെ കിട്ടുന്ന റജബാക്കി മാറ്റണം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അള്ളാഹു അവൻ്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഉസ്താദ് ഇപ്പോൾ രാത്രിയിലെ മജ്‌ലിസില്ലല്ലോ എന്നാണ്. റജബ് ഒന്നാമത്തെ രാവ് മുതൽ റമദാൻ തീരണത് വരെ നമുക്ക് അടിപൊളിയായിട്ട് മജ്‌ലിസ് നടത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ഉണ്ടാവൂലേ? നിങ്ങളിവിടെ എന്നോട് മജ്‌ലിസ് വെക്കാൻ പറയും, ഞാൻ വെക്കണ സമയത്ത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിരിക്കും അല്ലേ? ഇവിടെ മനുഷ്യൻ കഷ്ടപ്പെട്ട് മജ്‌ലിസ് വെക്കണത് വെറുതെ ആവും. നമുക്ക് ഇൻഷാ അല്ലാഹ് അടിപൊളിയാക്കണം, അള്ളാഹിനെ കിട്ടുന്ന മജ്‌ലിസാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്ത് തിരക്കുണ്ടെങ്കിലും ആ നമ്മൾ ഈ മജ്‌ലിസിൽ പങ്കെടുക്കും എന്നുള്ള ഉറച്ച ബോധ്യം ഉണ്ടാകണം കേട്ടോ. ഇന്നലെ നമ്മൾ ചോദിച്ചെന്താണ്, ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് ആരാണ്? അത് മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഇല്ലേ? നമ്മൾ മുമ്പൊരു ചോദ്യം വേറെ ചോദിച്ചിരുന്നു മാലിക് ഇമാമിനെ കുറിച്ച്, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ഇന്നത്തെ ചോദ്യം, ഖുർആനിലെ ഏറ്റവും നല്ല കഥ അത് ആരെക്കുറിച്ചുള്ള കഥയാണ്? കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. പുണ്യ റജബ് കടന്നു വരുമ്പോൾ ആ റജബിനെയും ശഅബാനിനെയും സ്വീകരിക്കാൻ റമളാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ആയുസ് നീട്ടിത്തരണേ അല്ലാ. ഈ റമളാനിന് മുമ്പ് ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ലാ. ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്, പലവിധ എക്സാമുകൾ എഴുതുന്ന മക്കളുണ്ട്. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ലാ. ഉന്നത വിജയം നൽകണേ അല്ലാ. യാ റബ്ബന, ശോഭനമായ ഭാവി നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ദൂരീകരിക്കണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, swabahulkhair കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ പലരും ഖബറിലാണ്. പലരുടെയും ആണ്ടിൻ്റെ ദിവസമാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. ഖബറിടം സന്തോഷത്തിലാക്കണയല്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, പലവിധ രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, എല്ലാവർക്കും പരിപൂർണ സൗഖ്യം നീ നൽകണയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. യാ റബ്ബന, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബെ, ഈ മനസ്സലാമത്താക്കണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈറിൻ്റെ അഹലുകാരെ മുഴുവനും ആരംഭപ്പൂവായ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പിന്നെ നമ്മുടെ Raza Vlogz കുടുംബത്തിൽപ്പെട്ട പലരും ഇന്നത്തെ ദിവസം ഉംറക്ക് പോകുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ അവിടെ വരുന്ന ആഴ്ചകളിലൊക്കെ ഉംറക്ക് പോകാനിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും യാത്ര എളുപ്പാക്കി തരട്ടെ. അമലുകളൊക്കെ പൂർത്തീകരിക്കണം. മദീനയിൽ ചെല്ലുമ്പോൾ മുത്ത ഹബീബിൻ്റെ ചാരത്ത് വെച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ എല്ലാവരെയും നിങ്ങൾ ഓർക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.